ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹം കുടികൊള്ളുന്നു, അവരുടെ ഓർമ്മ എന്നും അനുഗ്രഹമാണ്. അതെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ പതിനഞ്ച് മർത്താ സന്യാസിനി സമൂഹത്തിന് സുന്ദര ഓർമ്മ ദിനം. അജപാലനത്തിന്റെ ആധ്യാത്മികത അടങ്ങിയിരിക്കുന്നത് അജഗണത്തിന് വേണ്ടി അഴിയുന്നതിലാണെന്ന് വിശുദ്ധനും വിശ്വസ്തനും ക്രാന്തദർശിയുമായ പെരിയ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടനച്ഛൻ നമുക്ക് കാണിച്ചു തന്നു. അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക്. അദ്ദേഹത്തിന്റെ മൂല്യശ്രേണിയിൽ പറയുന്നു, ആദ്യം ഒരു നല്ല മനുഷ്യനാക്കുക, പിന്നീട് ഒരു വൈദികനാക്കുക, തുടർന്ന് വിശുദ്ധനാക്കുക. അദ്ദേഹത്തിന് കുഞ്ഞുനാളിൽ മനസ്സിൽ നൊമ്പരിച്ച നുരഞ്ഞു പൊന്തിയ ഒരാഗ്രഹമായിരുന്നു വൈദികനാക്കുക എന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയൊന്നിന് അദ്ദേഹം വൈദികനായി. തുടർന്നുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ താലോലിച്ച വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ മഹാസ്വപ്നം എന്താണെന്നറിയൂ? മർത്താഭവനം സ്ഥാപിക്കണമെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ആ വലിയ സ്വപ്നവും സാക്ഷാത്കരിച്ചു. ഇന്ത്യ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലം, ദാരിദ്ര്യത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും സമയം. അപ്പോൾ ഒറ്റപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും നിരാലംബർക്കും പ്രതീക്ഷയുടെ നിറദീപം തെളിയിക്കാൻ ഒരാൾ, ദൈവത്തിന്റെ അനുകമ്പാർദ്ര സ്നേഹം പകർന്നു കൊടുക്കാൻ അലിവുള്ള ഒരാൾ, അതെ, വിനീതനായ ജോണച്ചൻ. അദ്ദേഹം തിരുഹൃദയ സ്നേഹമായവനാണ്, കരുണയുടെ ഔഷധമാണ്. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ആനന്ദത്തിന്റെ കയ്യൊപ്പ് നേടിയവനാണ്. ലളിത ജീവിതം നയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാമായി തീർന്നവൻ. അതെ, നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രം, കഷ്ടപ്പെടുന്ന കർഷകരുടെ അത്താണി, പട്ടണങ്ങളിലെ ഓരങ്ങളിൽ കഷ്ടപ്പെടുന്ന മനുഷ്യമക്കളുടെ വേദനയും അനാഥ മക്കളുടെ ശോചനീയ അവസ്ഥയും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ നൊമ്പരിപ്പിച്ചു. ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം സെന്റ് ആൻസിൽ ആതുരാലയം സ്ഥാപിച്ചു. ദൈവസ്നേഹം എന്നത് മനുഷ്യ സ്നേഹമാണെന്ന് തിരിച്ചറിഞ്ഞവനാണ് ജോണച്ചൻ. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയും കരുണ എന്ന തത്വത്തെക്കുറിച്ച് തന്റെ ചാക്രിക ലേഖനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ കാലം മുൻപ്, അതെ, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ ഈ കരുണയെക്കുറിച്ച് പഠിക്കുകയും ജീവിക്കുകയും മർത്താ സന്യാസിനി സമൂഹത്തിന് കാണിച്ചു തരികയും ചെയ്തു. പ്രിയ സഹോദരിമാരെ, നമുക്കും അനുകമ്പയുടെ ആരംഭങ്ങളാകണ്ടേ? കരുണയുടെ പ്രവാചകരായി തീരണ്ടേ? നമുക്കും തിരിച്ചറിഞ്ഞ് തിരിച്ചു നടക്കാം. ഏവർക്കും വിജയാശംസകൾ.